പ്രിയപ്പെട്ടവരെ, സെക്യുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നീക്കങ്ങളെയും RSS അജണ്ടയെയും സംബന്ധിച്ചാണ്. നമ്മുടെ രാജ്യം ഭരണഘടന അംഗീകരിച്ച് ഒരു റിപ്പബ്ലിക്കായി മാറിയിട്ട് 74 വർഷങ്ങൾ പിന്നിട്ട് 75-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 1950 ജനുവരി 26-നാണ് ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ റിപ്പബ്ലിക്കായത്, ഒരു സ്വതന്ത്ര പരമാധികാര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി മാറിയത്. ജനാധിപത്യ മതനിരപേക്ഷ ഫെഡറൽ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ മഹത്തായ ആശയങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനമായിരിക്കുന്നത്. ആ ഭരണഘടനയാണ് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യത്തിൻ്റെയും സോവിയറ്റ് യൂണിയൻ മുന്നോട്ട് വെച്ച ആസൂത്രണത്തിലധിഷ്ഠിതമായ സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെയും അമേരിക്കൻ ഭരണഘടന ഉൾപ്പെടെയുള്ള യൂറോപ്യൻ ഭരണഘടനകൾ മുന്നോട്ട് വെച്ച നമ്മൾ ജനങ്ങളെന്ന ആശയത്തെയും സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന നമ്മുടെ പാരമ്പര്യത്തെയും വൈവിധ്യങ്ങളെയുമൊക്കെ ഉൾക്കൊള്ളുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയായി രൂപപ്പെട്ടത്. 200 വർഷക്കാലം നീണ്ടുനിന്ന കോളനി വിരുദ്ധ സമരത്തിൻ്റെ, സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ ചരിത്രാനുഭവങ്ങളും ആശയങ്ങളുമൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടന ഒരു സ്വതന്ത്ര പരമാധികാര മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന രീതിയിൽ വിഭാവനം ചെയ്യുന്ന ആശയങ്ങൾ, വ്യവസ്ഥകൾ രൂപപ്പെടുത്തിയെടുത്തത്. ഒരാധുനിക സോഷ്യലിസ്റ്റ് സമൂഹമായി ഇന്ത്യയെ കെട്ടിപ്പടുക്കുക എന്നതാണ് നമ്മുടെ ഭരണഘടനയുടെ ലക്ഷ്യമായി അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഭരണഘടന അംഗീകരിച്ച ചരിത്ര സന്ദർഭത്തിൽ തന്നെ അതിനെതിരായി പ്രാചീനതയുടെ ബ്രാഹ്മണാധികാരത്തിലധിഷ്ഠിതമായ മനുവാദമുയർത്തി രംഗത്ത് വന്നവരാണ് നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന RSS നേതൃത്വം കൊടുക്കുന്ന മോഡി ഉൾപ്പെടെയുള്ള ആളുകൾ. മോഡി RSS പ്രചാരകനാണ്. അതിലപ്പുറത്ത് അയാൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ സമൂഹത്തിലോ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടലിൻ്റെതായ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. RSS പ്രചാരകനെന്ന നിലക്ക് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ മാത്രമാണ്, ഹിന്ദുരാഷ്ട്രം ലക്ഷ്യം വെച്ച് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഒരു മതരാഷ്ട്രവാദിയായ ഫാസിസ്റ്റ് രാഷ്ട്രീയ അനുഭവങ്ങൾ മാത്രമുള്ള ഒരു വ്യക്തിത്വമാണ് ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. RSS അതിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയം ഒരു കാലത്തും ആധുനികമായ ഒരു രാഷ്ട്രത്തെ വിഭാവനം ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടില്ല. ഭരണഘടനയുടെ സാമൂഹ്യനീതി തത്വങ്ങൾക്കും തുല്യാവകാശങ്ങൾക്കും മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറൽ മൂല്യങ്ങൾക്കുമെതിരായി പ്രാചീനതയുടെ അതീശത്വ മൂല്യങ്ങൾ, ജാതി ബ്രാഹ്മണ്യത്തിൻ്റെ ഫ്യൂഡൽ അധികാര വ്യവസ്ഥയുടെ അതീശത്വ മൂല്യങ്ങൾ സ്ഥാപിക്കണമെന്ന് എല്ലാ കാലത്തും വാദിച്ചവരാണ്, ശഠിച്ചവരാണ് ഹിന്ദുത്വവാദികൾ. അവർ ഇന്ത്യയെ മതരാഷ്ട്രമാക്കണമെന്ന് വാദിക്കുന്നവരാണ്. അതാണ് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം. രാഷ്ട്രത്തിന് മതവും ദൈവവുമാണ് അടിസ്ഥാനമായിരിക്കുന്നതെന്ന് വാദിച്ച ഫാസിസ്റ്റ് താത്വികാചാര്യനായ ബ്ലഞ്ചിലിയാണ് ഹിറ്റ്ലറുടെയൊക്കെ ഗുരുനാഥൻ, ഹിറ്റ്ലറുടെയൊക്കെ ആചാര്യൻ. ബ്ലഞ്ചിലിയുടെ ആശയങ്ങളെ പിൻപറ്റുന്ന സവർക്കറുടെയും ഗോൾവാൾക്കറുടെയൊക്കെ പിൻഗാമികളാണ് ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്ന ഹിന്ദുത്വവാദികൾ. The theory of സ്റ്റേറ്റിലൂടെ ബ്ലഞ്ചിലി മതമാണ്, വംശമാണ് രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനം എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ച ഫാസിസ്റ്റ് ആചാര്യനാണ്, ഫാസിസ്റ്റ് താത്വികനാണ്. രാഷ്ട്രത്തിൻ്റെ മതമായി ഹിന്ദുമതത്തെയും രാഷ്ട്രത്തിൻ്റെ ദൈവമായി രാമനെയും പ്രതിഷ്ഠിച്ചെടുക്കാനുള്ള, സ്ഥാപിച്ചെടുക്കാനുള്ള വിധ്വംസകമായ കടന്നാക്രമണങ്ങൾ നമ്മുടെ റിപ്പബ്ലിക്കിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഇന്ത്യക്കാർ നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ 75-ാം വാർഷികം ആചരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സാമൂഹ്യ വിദ്വേഷ സൂചിക ഉയർന്നു നിൽക്കുന്ന രാജ്യം ഇന്ത്യ. അമേരിക്കയിലെ പ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടുത്തെ ഒരു ഗവേഷണ സ്ഥാപനമാണ്. ഇൻ്റർനാഷണൽ തലത്തിൽ ലോകരാജ്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഗവേഷണ സ്ഥാപനമാണ് പ്യൂ. പ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ടുകളിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സാമൂഹ്യ വിദ്വേഷ സൂചിക ഉയർന്നു നിൽക്കുന്നത് ഇന്ത്യയുടേതാണ്. നമ്മൾ അഫ്ഗാനിസ്ഥാനെയും അതേപോലെ തന്നെ വംശവിദ്വേഷത്തിന്റെ സഹോദരപ്പോരുകൾ, വംശഹത്യകൾ സൃഷ്ടിക്കുന്ന വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളെയും കടത്തിവെട്ടി സാമൂഹ്യ വിദ്വേഷ സൂചികയിൽ ഇന്ന് ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പശുവിന്റെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിൽ, പ്രണയത്തിന്റെ പേരിൽ, ആരാധനാലയങ്ങളുടെ പേരിൽ തങ്ങൾക്ക് അനഭിമതരായ സമൂഹങ്ങളെ, ന്യൂനപക്ഷ മതസമൂഹങ്ങളെ രാജ്യമെമ്പാടും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന തീക്ഷ്ണമായ വളരെ സങ്കടകരമായ അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം ഇന്ന് കടന്നു പോകുന്നത്. വിദ്വേഷവും വിഭജനവും ഉണ്ടാക്കുക എന്നത് ഒരജണ്ടയായി സ്വീകരിച്ചിരിക്കുന്നവർ അതിന് കേന്ദ്ര ഭരണാധികാരത്തെ ഉപയോഗിക്കുകയാണ്. ഭരണാധികാരത്തിന്റെ തണലിൽ സംഘപരിവാർ ക്രിമിനൽ സംഘങ്ങൾ രാജ്യമെമ്പാടും ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള ക്രിമിനൽ സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. ജയ് ശ്രീരാം വിളിച്ച് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ വളഞ്ഞു വെച്ച് തല്ലിക്കൊല്ലുക മാത്രമല്ല, അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയുന്ന അനുഭവങ്ങൾ വരെ നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുക. ജാതിയിൽ താണവരെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വേട്ടയാടുകയാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന 90 വയസ്സുള്ള വൃദ്ധനെ അയാൾ താഴ്ന്ന ജാതിക്കാരനാണ് എന്നതുകൊണ്ട്, അയിത്ത ജാതിക്കാരനാണെന്നതുകൊണ്ട് പെട്രോൾ ഒഴിച്ച് തീയിട്ട് കളഞ്ഞ അനുഭവങ്ങൾ ഇന്ത്യയുടെ ഹൃദയഭൂമി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന UP-യിൽ നിന്നാണ്, ഉത്തർപ്രദേശിൽ നിന്നാണ്, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാനത്തു നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നീച ജന്മങ്ങളായി കാണുന്ന സ്ത്രീകളെ, ദളിതരെയൊക്കെ രാജ്യമെമ്പാടും വേട്ടയാടുകയാണ്. കാശ്മീരിലെ കത്വയിലും ഗുജറാത്തിലെ ബിൽക്കീസ് ബാനുവിന്റേതടക്കമുള്ള നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഹത്രാസിലെ പെൺകുട്ടിക്കുണ്ടായ അതിദയനീയമായ ക്രൂരമായ ബലാത്സംഗവും കൊലപാതകവും നമ്മുടെ മുമ്പിലുണ്ട്. ഉന്നാവോവിലെ BJP നേതാവിന്റെ ലൈംഗിക കാമഭ്രാന്തിന് വഴിപ്പെടേണ്ടി വന്ന, അതിന് വിധേയാകേണ്ടി വന്ന പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ വരെയുണ്ടായി. ആ പെൺകുട്ടിയുടെ പിതാവ് മരണപ്പെടുന്ന അവസ്ഥ വരെയുണ്ടായി. രാജ്യമെമ്പാടും വിദ്വേഷത്തിന്റെ ഹിംസാത്മകമായ ഉന്മൂലന സിദ്ധാന്തങ്ങളാണ് RSS കേന്ദ്രഭരണത്തിന്റെ തണലിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയുടെ ഭരണഘടനയെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ബഹുസ്വരതയെ, ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനക്ക്, ഇന്ത്യൻ മതനിരപേക്ഷതക്ക്, ജനാധിപത്യ സംവിധാനങ്ങൾക്ക് എല്ലാം ഭീഷണിയായി തീർന്നിരിക്കുക. 1949 നവംബർ 26-ന് ഭരണഘടനാ അസംബ്ലി ഭരണഘടനക്ക് അന്തിമ രൂപം നൽകി അംഗീകാരം നൽകിയ അതിൽ അതീവ പ്രകോപനം ഉള്ളവരായിരുന്നു ഹിന്ദു മഹാസഭക്കാരും RSSകാരും. 1949 ജനുവരി 30-ന്റെ ഓർഗനൈസറിൽ, അതാണ് RSSന്റെ മുഖപത്രം, അതിൻ്റെ എഡിറ്റോറിയലായി വന്നത് എന്താണ്? The constitution എന്ന ശീർഷകത്തിൽ ഈ ഭരണഘടനയെ ഒരിക്കലും അംഗീകരിക്കില്ലെന്നാണ് RSS പരസ്യമായി പ്രഖ്യാപിച്ചത്. മനുവിൻ്റെ നിയമങ്ങളെ അവലംബമാക്കാത്ത ഒരു ഭരണഘടനയും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന നിലപാടാണ് RSS സ്വീകരിച്ചത്. ഇന്നിപ്പോൾ രാജ്യത്ത് 2014-ലും 2019-ലും ഭരണഘടനാ വഴികളിലൂടെ, അതായത് തെരഞ്ഞെടുപ്പിലൂടെയാണ് നരേന്ദ്രമോദിയും BJPയും ദേശീയ അധികാരം പിടിച്ചത്. അപ്പോഴും അവരെന്താണ്, ഭരണഘടനാ വഴികളിലൂടെ അധികാരത്തിൽ വന്നവർ അത് പിടിച്ച് സത്യമിട്ട് അധികാരം ഏറ്റെടുത്തപ്പോൾ അവരെന്താണ്, ഇപ്പോഴും പഴയ ഓർഗനൈസറിൻ്റെ നിലപാടിൽ തന്നെയാണ്. മനുവാദത്തിലേക്ക് ഈ രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകണമെന്നാണ് അവരുടെ ഉള്ളിലിരിപ്പ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ്, നമ്മുടെ ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുന്ന ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാനങ്ങളായ എല്ലാ ആശയങ്ങളുടെയും എതിർദിശയിൽ സഞ്ചരിക്കുന്നവരാണ് ഹിന്ദുത്വവാദികൾ. നമ്മുടെ ഭരണഘടനക്കും റിപ്പബ്ലിക്കിനും മരണം വിധിച്ച് നടക്കുന്നവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന RSS നേതൃത്വം കൊടുക്കുന്ന മോഡി സർക്കാർ, NDA സർക്കാർ. ഇത് ജനാധിപത്യവാദികൾ വളരെ ഗൗരവപൂർവ്വം തിരിച്ചറിയേണ്ട കാര്യമാണ്. സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെയും ഭരണാധികാരത്തിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് വലിയ പ്രലോഭനങ്ങളിലൂടെയും ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ മാത്രമല്ല, കലാകാരന്മാരെയും ബുദ്ധിജീവികളെയും അങ്ങനെയൊക്കെയുള്ള സെലിബ്രിറ്റികളെ വരെ RSSൻ്റെ അജണ്ടക്കനുകൂലമായ അഭിപ്രായ പറയുന്നതിലേക്ക് എത്തിക്കുക എന്ന ഫാസിസ്റ്റ് തന്ത്രമാണ് മോഡിയോ അമിത്ഷായോ ഒക്കെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഹിന്ദുരാഷ്ട്ര അജണ്ടക്കാവശ്യമായ രീതിയിൽ ഭരണഘടനയെ തന്നെ പൊളിച്ചെഴുതാനുള്ള നീക്കങ്ങളാണ് സംഘപരിവാർ ഇന്ന് അവർക്ക് ലഭ്യമായ കേന്ദ്രാധികാരം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1998 വാജ്പേയി സർക്കാർ, വാജ്പേയി 98 അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ പൊളിച്ചെഴുതാനും തങ്ങളുടെ മതരാഷ്ട്ര അജണ്ടക്ക് ആവശ്യമായ രീതിയിൽ ഒരു ഭരണഘടന ഉണ്ടാക്കാനുമുള്ള കമ്മീഷനെ, ഭരണഘടനാ കമ്മീഷനെ നിയോഗിച്ചു. ഭരണഘടന പൊളിച്ചെഴുതാനുള്ള വാജ്പേയി സർക്കാരിൻ്റെ നീക്കങ്ങളെ ശാസിച്ചുകൊണ്ട് അന്നത്തെ രാഷ്ട്രപതി KR Narayanan നടത്തിയ ഇടപെടൽ നമ്മുടെ ചരിത്രത്തിലെ ജ്വലിച്ചു നിൽക്കുന്നൊരു അധ്യായമാണ്. ഫാസിസ്റ്റുകൾക്ക് അവരുടെ അധികാര പ്രയോഗങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത ഒരു ഭരണഘടനാ പദവിയാണ് തൻ്റേതെന്ന ബോധ്യത്തോടു കൂടിയാണ് KR Narayanan, നമുക്ക് അഭിമാനിക്കാം, മലയാളി കൂടിയായിട്ടുള്ള നമ്മുടെ KR Narayanan Vajpayee സർക്കാരിൻ്റെ ഭരണഘടന പൊളിച്ചെഴുതാനുള്ള കമ്മീഷൻ നിയമിച്ച നീക്കത്തെ തടഞ്ഞത്.
2000-ലെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ സുവർണ ജൂബിലി സന്ദേശത്തിലാണ് കെ ആർ നാരായണൻ ഭരണഘടന പൊളിച്ചെഴുതാനുള്ള സംഘപരിവാർ നീക്കത്തെ ശാസിച്ചത്. ഭരണഘടനയോടൊപ്പം നിലവിൽ വന്ന പരിമിതമായ ജനാധിപത്യാവകാശങ്ങളെയും ദുർബല ജനവിഭാഗങ്ങൾക്കനുകൂലമായ സാമൂഹ്യനീതി തത്വങ്ങളെയും എടുത്തു കളയാനുള്ള ഏത് നീക്കവും അപകടകരമാണെന്ന് അന്ന് കെ ആർ നാരായണൻ പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ നടത്തിയ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. രാജ്യത്തെ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്ക് പരിവർത്തനപ്പെടുത്താനുള്ള സംഘപരിവാറിൻ്റെ അജണ്ടയെ അദ്ദേഹം ശക്തമായി തന്നിലർപ്പിതമായ ഭരണഘടനാ പദവിയുടെ മൂല്യബോധത്തിൽ നിന്ന്, പ്രതിബദ്ധതയിൽ നിന്ന് അന്ന് സംഘപരിവാർ സർക്കാരിനെ, വാജ്പേയി സർക്കാരിനെ താക്കീത് ചെയ്തു. ഭരണ സ്ഥിരതയല്ല, ജനങ്ങളോടും രാഷ്ട്രത്തോടുമുള്ള ഉത്തരവാദിത്തമാണ് പ്രധാനമെന്നാണ് അന്ന് പ്രസിഡൻഷ്യൽ ഭരണത്തെയും അതിനാവശ്യമായ രീതിയിൽ ഭരണഘടനയെ പൊളിച്ചെഴുതാനുള്ള വാജ്പേയി സർക്കാരിൻ്റെ നീക്കത്തെയും തടഞ്ഞുകൊണ്ട് അതിനെതിരായി സംസാരിച്ചുകൊണ്ട് കെ ആർ നാരായണൻ വ്യക്തമാക്കിയത്. രാജ്യത്തിൻ്റെ വൈവിധ്യവും സാമൂഹ്യ വികസന രംഗത്തെ പ്രശ്നങ്ങളും അഭിസംബോധന ചെയ്യാനാവശ്യമായ സമീപനമാണിന്നാവശ്യം. അല്ലാതെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെയും ഭരണഘടനയുടെ ഫെഡറലിസത്തെയും തൃണവൽക്കരിച്ച് പ്രസിഡൻഷ്യൽ ഭരണ സംവിധാനത്തിലേക്ക് പോവുകയല്ല എന്ന് കെ ആർ നാരായണൻ ശക്തമായി പറഞ്ഞു. ഇന്ന് കോൺഗ്രസിലുള്ള പല നേതാക്കന്മാരും പ്രസിഡന്റ് സംവിധാനത്തിലേക്ക് പോകാമെന്ന് ചിന്തിച്ച് BJP അജണ്ടക്ക് അനുകൂലമായ സമ്മതി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ശശി തരൂരൊക്കെ ആ കാര്യത്തിൽ മുമ്പനാണ്. അത് ഏകാധിപത്യത്തിലേക്ക് പ്രസിഡൻഷ്യൽ സമ്പ്രദായം കൊണ്ടുവരിക, അതിനാവശ്യമായ രീതിയിൽ ഭരണഘടന അമെൻമെൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏകാധിപത്യത്തിലേക്ക് വഴിവെക്കുന്നതാണെന്നും രാജ്യത്തെ ശിഥിലീകരിക്കുന്നതാണെന്നും അന്ന് തൻ്റെ ദീർഘദർശനത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടിൽ നിന്ന് ആദരണീയനായ കെ ആർ നാരായണൻ വ്യക്തമാക്കി. ഇന്നിപ്പോൾ വാജ്പേയിക്ക് നടപ്പിലാക്കാൻ കഴിയാതെ പോയ ഭരണഘടനയുടെ പൊളിച്ചെഴുത്തിനാണ് മോഡിയും അമിത്ഷായും കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നത്. ഏകരാജ്യ സിദ്ധാന്തവും ഏകനിയമ സിദ്ധാന്തവും ഒക്കെ തട്ടിവിട്ട് അവർ സ്വേച്ഛാധികാരത്തിലേക്ക് രാജ്യത്തെ നയിക്കാനും ഭരണഘടനയെ പൊളിച്ചെഴുതാനുമുള്ള കുൽസിത ശ്രമങ്ങളിലാണ്. 2019 ശേഷം മോഡി സർക്കാർ ആ ദിശയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്കനഭിമതരായ ജനസമൂഹങ്ങൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമെതിരായ കടന്നാക്രമങ്ങളുടെ ഗതിവേഗം അവർ കൂട്ടിയിരിക്കുക. വിദേശ രാഷ്ട്രീയത്തിൽ അഭിരമിക്കുന്ന ഹിന്ദുത്വവാദികൾ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ കുഴിച്ചുമൂടാനുള്ള അത്യന്തം പ്രതിഷേധജനകമായ നീക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്, പൗരത്വ നിയമം തൊട്ട് മുത്തലാഖ്, NIA, UAPA നിയമവിധികൾ എല്ലാം കൊണ്ടുവന്നത്. ഇന്ത്യൻ ഭരണഘടനയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള RSSൻ്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് സ്റ്റേറ്റ് തന്നെ മുൻകൈയെടുത്ത് രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത്. രാമക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ തറക്കിലിട്ടുകൊണ്ട് UP മുഖ്യമന്ത്രിയായ മിസ്റ്റർ യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഇത് രാമക്ഷേത്രമല്ല, ഇത് രാഷ്ട്രക്ഷേത്രമാണെന്നാണ്. അപ്പോൾ രാഷ്ട്രത്തിന് ക്ഷേത്രം, രാഷ്ട്രത്തിന് മതം, ഈ രീതിയിലേക്ക് നമ്മുടെ ഭരണഘടനയുടെ മതനിരപേക്ഷ ഉള്ളടക്കത്തെയാകെ തകർത്ത് രാജ്യത്തെ ഹിന്ദുരാഷ്ട്രത്തിലേക്ക് എത്തിക്കാനുള്ള, അതിനാവശ്യമായ രീതിയിൽ കോർപ്പറേറ്റ് രാജിലേക്ക് രാജ്യത്തെ നയിക്കാനുള്ള നീക്കമാണ് തങ്ങൾക്ക് ലഭ്യമായ ഭരണകൂടാധികാരം, ദേശീയ അധികാരം ഉപയോഗിച്ച് RSS നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് ഇന്ത്യയിലെ എല്ലാ മതനിരപേക്ഷ ശക്തികളുടെയും അതിശക്തമായ പ്രതിരോധം, നമ്മുടെ ഭരണഘടനയെ, റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാനുള്ള യോജിച്ച പോരാട്ടം ആവശ്യമായിരിക്കുന്ന, അനിവാര്യമായിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു ചരിത്രസന്ധിയുടെ പ്രാധാന്യം, ഗൗരവം ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കേണ്ട മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ വേണ്ടത്ര ഗൗരവത്തോടു കൂടി കാണുന്നുണ്ടോ? ഇന്ത്യ മുന്നണിയിൽ എല്ലാ കക്ഷികളെയും യോജിപ്പിച്ച് നിർത്താനുള്ള നീക്കം നടത്തുന്നതിന് പകരം അതിലെ നേതാക്കൾ യുദ്ധപ്രഭുക്കന്മാർ പോലെ ഭൂരിപക്ഷ സീറ്റിലും ഞങ്ങൾ മത്സരിക്കും, ഞങ്ങൾക്ക് മറ്റാരെയും അംഗീകരിക്കാനാവില്ല എന്ന ഒരു നിലപാടെടുക്കുന്നു. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത താല്പര്യങ്ങളും മോഹങ്ങളുമൊക്കെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ ഏകോപിപ്പിച്ച് BJPയുടെ ഈ റിപ്പബ്ലിക്കിനും ഭരണഘടനക്കുമെതിരായിട്ടുള്ള നീക്കത്തെ 2024 പൊതു തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തടയാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് മടിച്ചു നിൽക്കുന്നു. കോൺഗ്രസ് മടിച്ചു നിന്നാലും ഇന്ത്യയിലെ ഇടതുപക്ഷ ശക്തികൾ, മതനിരപേക്ഷ ജനാധിപത്യ നിലപാടുകളുള്ള റീജിയണൽ പാർട്ടികൾ, മറ്റ് ജനവിഭാഗങ്ങളും സാമൂഹ്യ പ്രധാനമായ പ്രസക്തരായ വ്യക്തികളുമൊക്കെ ചേർന്നുകൊണ്ട് ഈ പ്രതിരോധം മുന്നോട്ട് കൊണ്ടുപോകണം. ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള, രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ ഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഏറ്റവും പ്രധാന ഉത്തരവാദിത്തമായി നമ്മുടെ മുമ്പിൽ വരുന്നത്. ഈ വിഷയം തൽക്കാലം ഇവിടെ നിർത്തുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.